നമസ്കാരം, എന്റെ പേര് സബിൻ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. വിദേശ നിക്ഷേപകർ കരടികളുടെ റോളിൽ. ജനുവരിയിൽ ഇതുവരെ വിദേശ നിക്ഷേപ സ്ഥാപനങ്ങൾ 16,600 കോടി രൂപയുടെ അറ്റവിൽപ്പന നടത്തി. 2023-ൽ ഇന്ത്യൻ ഓഹരി വിപണിയിൽ 1,71,106 കോടി രൂപ നിക്ഷേപിച്ച വിദേശ നിക്ഷേപക സ്ഥാപനങ്ങൾ ഈ വർഷത്തെ ആദ്യ മാസം വിൽപ്പനയിലേക്ക് തിരിയുകയാണ് ചെയ്തത്. കഴിഞ്ഞ ആഴ്ച മാത്രം വിദേശ നിക്ഷേപ സ്ഥാപനങ്ങൾ 21,000 കോടി രൂപയുടെ അറ്റവിൽപ്പനയാണ് നടത്തിയത്. ഇന്നലെയും അവ അറ്റവിൽപ്പന തുടർന്നു. ജനുവരിയിലെ ആദ്യത്തെ ആഴ്ചയിൽ വിദേശ നിക്ഷേപ സ്ഥാപനങ്ങൾ ഇന്ത്യൻ ഓഹരി വിപണിയിൽ 4,773 കോടി രൂപ നിക്ഷേപിച്ചിരുന്നു. എന്നാൽ അതിനുശേഷം അവ ലാഭമെടുപ്പിന് തുനിയുന്നതാണ് കണ്ടത്. അതേസമയം മ്യൂച്വൽ ഫണ്ടുകൾ ഉൾപ്പെടെയുള്ള ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങൾ ജനുവരിയിൽ അറ്റ നിക്ഷേപം നടത്തുകയാണ് ചെയ്തത്. ഡിസംബറിൽ വിദേശ നിക്ഷേപ സ്ഥാപനങ്ങൾ ഇന്ത്യൻ ഓഹരി വിപണിയിൽ 66,134 കോടി രൂപയാണ് നിക്ഷേപിച്ചത്. ഡിസംബറിൽ financial service, IT, auto, capital goods, oil and gas എന്നീ മേഖലകളിലെ ഓഹരികൾ വാങ്ങാൻ വിദേശ നിക്ഷേപകർ സ്ഥാപനങ്ങൾ താൽപര്യം കാട്ടി. കോവിഡിന് ശേഷം ഓഹരി വിപണിയിലേക്ക് നിക്ഷേപം പ്രവചിച്ച 2020-ൽ നടത്തിയതിനേക്കാൾ കൂടുതൽ നിക്ഷേപം വിദേശ നിക്ഷേപക സ്ഥാപനങ്ങൾ 2023-ൽ നടത്തിയിരുന്നു. ഓഹരി വിപണിയിൽ കരകയറ്റം. ശക്തമായ ലാഭമെടുപ്പിന് ശേഷം ഓഹരി വിപണിയിൽ കരകയറ്റം. നിഫ്റ്റി 21,450-ന് മുകളിലാണ് ഇന്ന് വ്യാപാരം അവസാനിപ്പിച്ചത്. സെൻസെക്സ് 689 പോയിന്റ് ഉയർന്ന് 71,060-ലും നിഫ്റ്റി 215 പോയിന്റ് നേട്ടത്തോടെ 21,454-ലുമാണ് ക്ലോസ് ചെയ്തത്. 2,373 ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ 1,288 ഓഹരികൾ വില ഇടിഞ്ഞു. 81 ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Hindalco Industries, Doctor Reddy's Laboratories, IndusInd Bank, Tata Steels, HCL Technologies എന്നിവയാണ് ഏറ്റവും ഉയർന്ന നേട്ടം രേഖപ്പെടുത്തിയ നിഫ്റ്റി ഓഹരികൾ. ICICI Bank, Axis Bank, Asian Paints, Adani Ports, Hero Motors എന്നിവയാണ് കൂടുതൽ നഷ്ടം നേരിട്ട നിഫ്റ്റി ഓഹരികൾ. എല്ലാ മേഖലാ സൂചികകളും ഇന്ന് മുന്നേറ്റം നടത്തി. നിഫ്റ്റി മെറ്റൽ സൂചിക 3 ശതമാനവും oil and gas, PSU bank സൂചികകൾ 2% വീതവും ഫാർമ, FMCG, IT സൂചികകൾ 1% വീതവും ഉയർന്നു. BSE mid cap, small cap സൂചികകൾ 2% വീതം നേട്ടത്തോടെ ക്ലോസ് ചെയ്തു.